ലോകത്തിൽ തന്നെ ഏറ്റവും വലിയ ആരോഗ്യ സംരക്ഷണ പദ്ധതി എന്ന പേരിൽ കാര്യമായി കൊട്ടിഘോഷിച്ചാണ് മോദി സർക്കാർ കഴിഞ്ഞ ദിവസം ആയുഷ്മാൻ ഭാരത് രാജ്യത്തിനു മുന്നിൽ അവതരിപ്പിച്ചത്. ദുർബല വിഭാഗങ്ങളിലെ 10 കോടി കുടുംബങ്ങൾക്ക് സൗജന്യ ആരോഗ്യ പരിരക്ഷ, ഓരോ കുടുംബത്തിനും 5 ലക്ഷം രൂപ വരെ ഇൻഷുറൻസ് എന്നിങ്ങനെയുള്ള വാഗ്ദാനങ്ങളുമായി മോദി സർക്കാർ ആയുഷ്മാൻ ഭാരത് പ്രധാനമന്ത്രി ജൻ ആരോഗ്യ യോജന മുന്നോട്ട് വയ്ക്കുന്നു. എന്നാൽ ലോക്സഭാ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായി നടപ്പിൽ വരുത്തിയ ഈ പദ്ധതി യഥാർത്ഥത്തിൽ വലിയൊരു പൊള്ളത്തരത്തെയാണ് നിറം പൂശി കാണിക്കുന്നത്.
देश के गरीब से गरीब व्यक्ति को, सामान्य जन को आरोग्य की सुविधा मिले, इसलिए गंभीर बीमारियों के लिए और बड़ी अस्पतालों में सामान्य मानवी को भी आरोग्य की सुविधा मिले, मुफ्त में मिले, और इसलिए भारत सरकार ने प्रधानमंत्री जन आरोग्य अभियान प्रारंभ करने का तय किया है।
പദ്ധതി പ്രഖ്യാപിച്ചത് മുതൽക്കു തന്നെ അതിലുള്ള പൊരുത്തക്കേടുകളും വാസ്തവവിരുദ്ധതയും ചൂണ്ടിക്കാണിക്കപ്പെടുന്നുണ്ട്. ആയുഷ്മാൻ ഭാരതിനേക്കാൾ മികച്ച ആരോഗ്യ സംരക്ഷണ പദ്ധതികൾ ഇപ്പോൾ നിലവിലുണ്ടെന്ന കാരണം കാണിച്ച് കേരളമടക്കം 5 സംസ്ഥാനങ്ങളാണ് പദ്ധതിയോട് ചേരാതെ വിട്ടുനിൽക്കുന്നത്. modi care എന്ന ഓമനപ്പേരുള്ള സർക്കാരിന്റെ സ്വപ്ന പദ്ധതി വലിയ തട്ടിപ്പാണെന്ന് ധനകാര്യമന്ത്രി thomas isaac നേരത്തെ തന്നെ അഭിപ്രായപ്പെട്ടിരുന്നു. പദ്ധതിയെ അടച്ചാക്ഷേപിക്കുകയല്ല വിമർശകർ ചെയ്യുന്നത്, മറിച്ച് കാര്യകാരണസഹിതം വിശദീകരണം നൽകി മോദി കെയറിന്റെ തട്ടിപ്പ് വെളിവാക്കുകയാണ്. മതിയായ ധനവിഹിതം നീക്കിവെക്കാതെയാണ് മോദിയുടെ ആയുഷ്മാൻ ഭാരത് നടപ്പിലാക്കാനൊരുങ്ങുന്നത്. പദ്ധതി പ്രകാരം രാജ്യമൊട്ടാകെ 1.5 ലക്ഷം ആരോഗ്യ കേന്ദ്രങ്ങൾ സ്ഥാപിക്കുമെന്നാണ് പ്രധാന അവകാശവാദം. 2018-19 വർഷത്തേക്ക് ഈ കേന്ദ്രങ്ങൾക്കായി ധനകാര്യമന്ത്രി മാറ്റിവെച്ചിരിക്കുന്നത് 1200 കോടി രൂപയാണ്. അതായത് ഓരോ കേന്ദ്രത്തിനും 80,000 രൂപ വീതം. പുതിയ പദ്ധതിയുടെ പേരെഴുതി ചേർത്ത് പെയിന്റ് അടിക്കാൻ മാത്രമേ ഈ തുക തികയുകയുള്ളൂ എന്നാണ് പരക്കെയുള്ള വിമർശനം. അതേസമയം ജൻ ആരോഗ്യ യോജനയ്ക്കായി നടപ്പു സാമ്പത്തിക വർഷം സർക്കാർ വകയിരുത്തിയിരിക്കുന്ന 2000 കോടി എന്ന തുക കഴിഞ്ഞ വർഷത്തെ രാഷ്ട്രീയ സ്വാസ്ഥ്യ ബീമാ യോജനയ്ക്ക് മാറ്റിവെച്ചിരുന്ന 1000 കോടിയേക്കാൾ ഏറെയൊന്നും വലുതല്ല താനും. കഴിഞ്ഞ വർഷത്തേക്കാൾ വലിയ മാറ്റമൊന്നും തുക വകയിരുത്തലിൽ സംഭവിച്ചിട്ടില്ല എന്നു സാരം. പഴയ വീഞ്ഞ് പുതിയ കുപ്പിയിലാക്കി വോട്ട് പിടിക്കാൻ ശ്രമിക്കുകയാണ് മോദിയും പരിവാരങ്ങളും എന്നതും എടുത്തു പറയേണ്ടതില്ല. പദ്ധതിയിലൂടെ നടപ്പിലാക്കാൻ പോകുന്ന ആരോഗ്യ ഇൻഷുറൻസ് കവറേജിനെ കുറിച്ചുള്ള പെരുപ്പിച്ചു കാണിക്കലിൽ തന്നെ പരസ്പര വിരുദ്ധതയുണ്ട്. ഏകദേശം 50 കോടിയോളം ജനങ്ങൾ പദ്ധതിക്ക് കീഴിൽ വരുമെന്നും ഓരോ കുടുംബത്തിനും 5 ലക്ഷം രൂപയോളം ആനുകൂല്യം ലഭിക്കുമെന്നും സർക്കാർ അവകാശപ്പെടുന്നുണ്ട്. എന്നാൽ ഇത് പ്രാവർത്തികമല്ല എന്ന് സാമ്പത്തിക വിദഗ്ധർ വിശദീകരിക്കുന്നു.
और इसलिए 10 करोड़ परिवारों को, यानी करीब करीब 50 करोड़ नागरिक, हर परिवार को 5 लाख रुपया सालाना ये हेल्थ इंश्योरेंस देने की योजना है।
അടയ്ക്കേണ്ട പ്രീമിയത്തിന്റെ 1% തുക ഗുണഭോക്താവിൽ നിന്നും ഈടാക്കിയാലും ഈ ഇനത്തിൽ സർക്കാരിന്റെ പ്രതിവർഷ ചെലവ് 50,000 കോടി രൂപയോളമാണ് വരിക. പദ്ധതിക്കായി സർക്കാർ 10,000 കോടി രൂപയെങ്കിലും കണ്ടെത്തേണ്ടതുണ്ട് എന്ന് നീതി ആയോഗ് നിർദ്ദേശിച്ചിരുന്നു. സർക്കാരിന് കണ്ടെത്താനാകില്ലെന്ന് ഉറപ്പുള്ള ഈ തുക പോലും 10 കോടി കുടുംബങ്ങൾ എന്ന കണക്കെടുക്കുമ്പോൾ വളരെ തുച്ഛമായ സംഖ്യയാണെന്നതാണ് വാസ്തവം. ഒരു കുടുംബത്തിന് 1000 രൂപ അഥവാ ഒരു വ്യക്തിക്ക് 200 രൂപ മാത്രമാണ് ഈ കണക്കുകൾ പ്രകാരം പ്രതിവർഷം മാറ്റിവെക്കപ്പെടുക. ഇത്തരമൊരു പദ്ധതിക്ക് എങ്ങനെയാണ് സമഗ്രമായ ആരോഗ്യ സംരക്ഷണം ഉറപ്പുവരുത്താൻ സാധിക്കുക? ഈ സംശയങ്ങളെല്ലാം നിലനിൽക്കുന്ന സാഹചര്യത്തിൽ 5 സംസ്ഥാനങ്ങൾ പദ്ധതിയിൽ പങ്കാളികളാകാൻ വിസമ്മതിച്ചു മാറി നിൽക്കുന്നതിനെ ചോദ്യം ചെയ്യാനാകില്ല താനും. സർക്കാർ അവകാശപ്പെടുന്നതുപോലെ ഇത്ര കുറഞ്ഞ പ്രീമിയം തുകയ്ക്ക് ഈ ചികിത്സാ ആനുകൂല്യം ലഭിക്കുക എന്നത് പ്രായോഗികമല്ലെന്നും ഈ ആശങ്കയോടുകൂടി പദ്ധതിയിൽ ഭാഗമാകേണ്ടതില്ലെന്നുമാണ് ധനമന്ത്രി thomas isaac ഇന്റെ പക്ഷം. കേരളത്തിൽ നിലവിലുള്ള വിവിധ ആരോഗ്യ ഇൻഷുറൻസ് പദ്ധതികൾ ഏകീകരിച്ചുള്ള പുതിയ പദ്ധതി ചർച്ചയിലുണ്ട്. ആയുഷ്മാൻ ഭാരതിനേക്കാൾ ജനങ്ങൾക്ക് ഗുണകരമാകുന്നത് ഇതാണെങ്കിൽ അങ്ങനെ തന്നെ മുന്നോട്ടു പോകാനാണ് സംസ്ഥാന സർക്കാരിന്റെ തീരുമാനം. സംസ്ഥാനത്തെ 70% ജനങ്ങളെയും ഉൾക്കൊള്ളുന്ന ആരോഗ്യശ്രീ എന്ന പദ്ധതി നിലവിലുണ്ടായിരിക്കെ 80 ലക്ഷം പേർക്കു മാത്രം ആനുകൂല്യം ലഭിക്കുന്ന ആയുഷ്മാൻ ഭാരത് നടപ്പിൽ വരുത്തേണ്ടെന്നാണ് തെലങ്കാന സർക്കാരിന്റെയും തീരുമാനം. നേരത്തെ സംസ്ഥാനത്തെ ബിജു സ്വാസ്ഥ്യ കല്യാൺ യോജന പദ്ധതി കൂടുതൽ പേരെ ഉൾപ്പെടുത്തുമെന്നും കൂടുതൽ തുകയുടെ ആനുകൂല്യം ലഭ്യമാക്കുമെന്നും കാണിച്ച് ഒഡീഷ മുഖ്യമന്ത്രി നവീൻ പട്നായിക് ആയുഷ്മാൻ ഭാരത് നടപ്പിലാക്കാൻ വിസമ്മതിച്ചിരുന്നു. നിലവിൽ മികച്ച ആരോഗ്യ സംരക്ഷണ പദ്ധതിയുള്ള സംസ്ഥാനങ്ങളിൽ പുതിയ പദ്ധതി ആരംഭിക്കാൻ എടുക്കുന്ന ഊർജം ഇന്ധനവില വർധനവ് കുറയ്ക്കാൻ ഉപയോഗിക്കണമെന്നും പട്നായിക് കൂട്ടിച്ചേർത്തിരുന്നു. മൊഹല്ല ക്ലിനിക്കുകൾ പോലുള്ള മികച്ച ആരോഗ്യ പദ്ധതികളുള്ള ഡൽഹിയും പഞ്ചാബും വിട്ടുനിൽക്കുന്ന സംസ്ഥാനങ്ങളുടെ കൂട്ടത്തിലുണ്ട്. തെരഞ്ഞെടുപ്പിനോടനുബന്ധിച്ച് കൂടുതൽ പേരെ ഉൾക്കൊള്ളിക്കുന്നു എന്ന കണക്കുണ്ടാക്കാൻ മാത്രം ലക്ഷ്യം വെച്ചുള്ള പ്രഖ്യാപനമാണ് modi care എന്നത് പകൽ പോലെ വ്യക്തമാണെന്നിരിക്കെ ഇതിലും മികച്ച സൗകര്യങ്ങളുള്ളപ്പോൾ തങ്ങൾ വിട്ടുനിൽക്കുക തന്നെ ചെയ്യുമെന്ന് ഈ 5 സംസ്ഥാനങ്ങളുടെ തീരുമാനത്തെ ചോദ്യം ചെയ്യാനാകില്ല. ഇത്രയും കാര്യങ്ങൾ ചർച്ചയിൽ വന്നതിനു ശേഷമെങ്കിലും ആയുഷ്മാൻ ഭാരത് ലോകത്തിലെ ഏറ്റവും വലിയ ആരോഗ്യ സംരക്ഷണ പദ്ധതിയാണെന്ന ഗീർവാണം നിർത്താൻ മോദി സർക്കാർ തയ്യാറാകണം. വലിയൊരു വിഭാഗം ജനങ്ങളെ കണക്കിൽപ്പെടുത്താനായി ചെലവഴിക്കുന്ന തുകയിൽ കുറവ് വരുത്തുന്നത് അംഗീകരിക്കാനാവില്ലല്ലോ. ഇനി പദ്ധതിക്കു കീഴിൽ വരുന്നവരുടെ കണക്കിന്റെ കാര്യത്തിലാണെങ്കിൽ പോലും ആഗോളതലത്തിൽ പ്രവർത്തിക്കുന്ന ചൈനയുടെ ആരോഗ്യ സംരക്ഷണ പദ്ധതിയാണ് ലോകത്തെ ഏറ്റവും വലുത്. മറ്റൊരർത്ഥത്തിൽ യൂണിവേഴ്സൽ ഹെൽത്ത് കെയർ എന്ന ലക്ഷ്യത്തെ പാടെ നിസ്സാരവൽക്കരിക്കുകയാണ് ആയുഷ്മാൻ ഭാരത് ചെയ്യുന്നത്. പദ്ധതിയിലെ അംഗങ്ങളുടെ എണ്ണത്തിൽ വർധനവ് വരുത്തുകയല്ല, മറിച്ച് അവകാശവാദങ്ങൾ ഒഴിവാക്കി വകയിരുത്തുന്ന തുക വർദ്ധിപ്പിക്കുകയാണ് ചെയ്യേണ്ടതെന്ന് സർക്കാർ ഇനിയെങ്കിലും തിരിച്ചറിയേണ്ടതുണ്ട്. അതിന് തയ്യാറാകാതെ വിട്ടുനിൽക്കുന്ന സംസ്ഥാനങ്ങൾക്കെതിരെ വിമർശനങ്ങൾ ഉയർത്താനാണ് കേന്ദ്ര സർക്കാർ ശ്രമിക്കുന്നതെങ്കിൽ വലിയ വീഴ്ചയായിരിക്കും കാത്തിരിക്കുന്നത്.